ഭരണകൂടത്തിനെതിരായ പ്രക്ഷോഭം തിളച്ച് മറിഞ്ഞതോടെ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് ഷെയ്ഖ് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തിരിക്കുകയാണ്. മറ്റൊരു രാജ്യത്ത് രാഷ്ട്രീയ അഭയം ലഭിക്കും വരെ ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ തന്നെ തുടരുമെന്നാണ് പ്രാഥമിക റിപ്പോർട്ട്. ആഭ്യന്തര കലാപം രൂക്ഷമായതിന് പിന്നാലെ പ്രധാനമന്ത്രി പദം രാജിവെച്ച് ഹസീന രാജ്യം വിട്ട് തിങ്കളാഴ്ച വൈകുന്നേരമാണ് ഡൽഹിയിൽ വിമാനമിറങ്ങിയത്. ബംഗ്ലാദേശിൽ നടന്ന കലാപത്തെ ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് നേരിടാനാണ് ശ്രമിച്ചതെങ്കിലും എത്രയും പെട്ടെന്ന് രാജിവെക്കണമെന്ന് സൈന്യത്തിന്റെ ആഹ്വാനത്തിന് പിന്നാലെയാണ് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി പദം വിട്ടതെന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഷെയ്ഖ് ഹസീന അപ്രതീക്ഷിതമായി രാജിവെച്ചതോടെ ഇടക്കാല സർക്കാർ വരുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഇനിയൊരു തിരിച്ചുവരവ് ഹസീനയ്ക്കുണ്ടാവില്ല എന്നു തന്നെയാണ് പ്രാഥമികമായ വിലയിരുത്തൽ. ഇന്ത്യ വഴി ലണ്ടനിലേക്ക് പോകാനാണ് ഹസീന ശ്രമിക്കുന്നത് എന്നും ലഭിക്കുന്ന വിവരം. ബംഗ്ലാദേശിൽ സൈന്യം ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെങ്കിലും സമാധാനത്തിന്റെ പാതയിലേക്ക് മടങ്ങാൻ പ്രതിഷേധക്കാരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്നും ബംഗ്ലാദേശ് കരസേനാ മേധാവി വക്കർ ഉസ് സമാൻ മാധ്യമങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അറിയിച്ചിരുന്നു. എല്ലാ ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കുന്നുവെന്നാണ് വക്കറുസ്മാൻ പ്രഖ്യാപിച്ചത്. സൈനിക മേധാവി ദീർഘകാലത്ത് ശേഷം ബംഗ്ലാദേശ് ഭരണ നേതൃത്വത്തിലേക്ക് എത്തുകയാണ്. ആരാണ് സൈനിക ജനറൽ വക്കറുസ്മാൻ എന്ന് നമുക്ക് നോക്കാം. ഇൻഫൻട്രി ഓഫീസറായിട്ടാണ് വക്കറുസ്മാൻ തന്റെ കരിയർ ആരംഭിക്കുന്നത്. നാല് ദശാബ്ദങ്ങളോളം അദ്ദേഹം ബംഗ്ലാദേശ് സൈന്യത്തിലെ നിറസാന്നിധ്യമായിരുന്നു. യു എന്നിൽ സമാധാന സേവകനായി രണ്ട് തവണ അദ്ദേഹം സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ ജൂണിലാണ് സൈനിക മേധാവി എന്ന നിലയിൽ വക്കറുസ്മാൻ കാലാവധി ആരംഭിച്ചത്. ഷാഫിയുദ്ദീൻ അഹമ്മദിന് പകരമായാണ് അദ്ദേഹം സൈന്യത്തിന്റെ തലപ്പത്തെത്തിയത്. Infantry battalion command, independent infantry brigade, infantry division എന്നിവയുടെ നിയന്ത്രണങ്ങളെല്ലാം മുമ്പ് അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. സൈന്യത്തിന്റെ വലിയ പദവികളെല്ലാം പലപ്പോഴായി അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. ബംഗ്ലാദേശ് സൈനിക അക്കാദമിയിലായിരുന്നു വക്കീറുസ്മാന്റെ പഠനം. ഡിഫൻസ് സർവീസ് കമാൻഡിൽ കൂടുതൽ വിദ്യാഭ്യാസം അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. മിർപൂരിലെ സ്റ്റാഫ് കോളേജിലും യു കെയിലെ സ്റ്റാഫ് കോളേജിലും ജോയിന്റ് സർവീസ് കമാൻഡുകളിലെല്ലാം അദ്ദേഹം മികച്ച വിദ്യാഭ്യാസം ലഭിച്ചിരുന്നു. ഡിഫൻസ് സ്റ്റഡീസിലായിരുന്നു അദ്ദേഹത്തിന്റെ ഉന്നത വിദ്യാഭ്യാസം ലഭിച്ചത്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ആർമഡ് ഫോഴ്സിൽ ഡിവിഷനിൽ പ്രിൻസിപ്പൽ സ്റ്റാഫ് ഓഫീസറായിരുന്നു വക്കീറുസ്മാൻ. അതുകൊണ്ട് ദേശീയ തലത്തിൽ സൈനിക തന്ത്രങ്ങൾ ഒരുക്കുന്നതിൽ അദ്ദേഹത്തിന് നിർണായക പങ്കുണ്ടായിരുന്നു. അതുപോലെ അന്താരാഷ്ട്ര പീസ് കീപ്പിംഗ് കാര്യങ്ങളിലും വക്കീറുസ്മാന് സജീവ പങ്കാളിയായിരുന്നു. Army Medal of Glory, Extraordinary Service Medal എന്നിവയെല്ലാം ബഹുമതികളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. സൈന്യത്തെ ആധുനികവൽക്കരണത്തിനാണ് അദ്ദേഹത്തിന് ബഹുമതി ലഭിച്ചത്. അതേസമയം ബ്രിട്ടനോട് ഷെയ്ഖ് ഹസീന രാഷ്ട്രീയ അഭയത്തിന് അഭ്യർത്ഥിച്ചിട്ടുണ്ട് എന്ന് the Hindu report ചെയ്തു. ഹസീനയ്ക്കൊപ്പം സഹോദരി റഹാനയുമുണ്ട്.
സഹോദരിക്ക് യു കെ പൗരത്വമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബ്രിട്ടനിൽ അഭയം തേടാൻ ഷെയ്ഖ് ഹസീന തീരുമാനിച്ചിരിക്കുന്നത്. അവർ ഇന്ന് മടങ്ങുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതിന് അനുമതി ലഭിച്ച ശേഷമേ ഹസീന ഇന്ത്യ വിടാൻ സാധ്യതയുള്ളൂ എന്നാണ് വിലയിരുത്തൽ. ഹസീനയുടെ പലായനത്തിന് ശേഷം അവരുടെ വസതിയിലേക്ക് ഇരച്ചെത്തിയ പ്രതിഷേധക്കാർ അവിടെ കൈയടക്കിയിരുന്നു. ഹസീനയുടെ വസതിയിൽ വ്യാപകമായ കൊള്ള നടത്തിയ വീഡിയോകളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. സകല സമാധാനങ്ങളും പ്രതിഷേധക്കാർ കൊണ്ടുപോയതായും വസതി നിൽക്കുന്ന പരിസരമാകെ പ്രതിഷേധക്കാർ അടിച്ചു തകർക്കുകയും ചെയ്തു.